എത്ര കിലോ മീനുണ്ടെങ്കിലും ചെതമ്പിൽ കളയാൻ ഈ ഒരൊറ്റ ഒരു കിഴി മാത്രം മതി കേട്ടോ. തുടർന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. വെട്ടണ്ട, കത്തി വേണ്ട, കത്രിക വേണ്ട. സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ മീൻ വെട്ടിയെടുക്കാം എന്ന് കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് വാട്സപ്പ് അതുപോലെ തന്നെ YouTube ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? പെട്ടെന്ന് നമുക്ക് സ്റ്റാൻഡൊന്നും ഇല്ലാത്ത മൊബൈലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിടക്കാച്ചി സൂത്രമാണ് ഇതുപോലെ സെല്ലോ ടേപ്പ്. എല്ലാവരും വീടുകളിൽ കാണുമല്ലോ, നല്ല റൗണ്ടായിട്ടുള്ളത്. ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെക്കുക. ഇതേ രീതിയിലൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് വാട്സപ്പൊക്കെ യൂസ് ചെയ്യാം. ഇപ്പം നമ്മുടെ കയ്യിൽ എണ്ണമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൈ പിടിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ കയ്യിൽ നിന്ന് കഴുകിയിട്ട് തുടച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സ്റ്റാൻഡ് നമുക്ക് വെക്കാൻ പറ്റും, താഴെ പോകത്തുമില്ല മൊബൈൽ. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെല്ലോ ടേപ്പിൻ്റെ ഇങ്ങനത്തെ ഇത് ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചാർജർ കാണുമല്ലോ അല്ലേ? മൊബൈലിന് മൊബൈലുള്ളവർക്ക് ചാർജർ എല്ലാവർക്കും കാണുമെന്നറിയാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ദേ ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അത് നമുക്കിങ്ങനെ തന്നെ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, എല്ലാവരുടെ വീടുകളിൽ കാണും ടൊമാറ്റോ കെച്ചപ്പ് മേടിക്കുന്ന ഈ ഒരു കവറല്ലേ. ഈ കാലി കവർ ആരും കളയില്ല. ഈ കവറിന്ന് മാത്രമല്ല, നമ്മുടെ ഡിഷ് വാഷിൻ്റെ കവറൊക്കെ കാണുമല്ലോ, അതൊന്നും ആരും കളയരുത്. നമുക്കിങ്ങനെ കുറേ സൂത്രങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം നല്ലപോലെ നിറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് നല്ലപോലെ കട്ട പിടിപ്പിച്ചെടുക്കുക. ഇത് കട്ട പിടിക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക വെച്ചാൽ ഇത് അലുത്ത് പോകത്തില്ല, നമ്മുടെ കൈ കൂടെ വെള്ളം ഒഴുകത്തുമില്ല. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്നൊരു കൈവേദന അല്ലെങ്കിൽ കൈയുടെ കുഴയുടെ വേദന, പെട്ടെന്ന് ഇവിടെ പോയി നെറ്റി ഒക്കെ ഒന്ന് ഇടിച്ച് നിൽക്കിരിക്കട്ടെ, അപ്പം മുഴച്ച് വരും. പെട്ടെന്നൊരു ഐസ് കട്ട ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തൊന്ന് വെക്കുവാണെങ്കിൽ ആ മുഴച്ച് വരുന്ന എല്ലാം ചൊങ്ങിപ്പോകും. അപ്പോൾ കുട്ടികളാണെങ്കിൽ വീണിട്ടൊന്ന് ഓടി വരുമ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലതാണ്. ഇതൊന്ന് ഐസ് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൈയുടെ ഭാഗത്ത് എവിടെയാണോ വേദന ഉള്ളിടത്ത് അവിടെ എല്ലാം വെച്ച് കൊടുക്കുക. അപ്പം നടുവിനാണെങ്കിലും നമുക്കിങ്ങനെ ഐസ് കട്ടയുണ്ടെന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് നേരത്തേക്ക് നമുക്കൊരു ശമനം കിട്ടും വേദനയ്ക്ക്. അതുപോലെ തന്നെ ഇത് നമുക്ക് പിന്നെ കുട്ടികൾക്കാണെങ്കിലും യൂസ് ചെയ്യാം, മുതിർന്നവർക്കാണെങ്കിലും യൂസ് ചെയ്യാം. ദേഹത്തൂടെ വെള്ളം ഒഴുകുമെന്നോ ഭയങ്കര തണുപ്പുണ്ടെന്നോ ഒന്നും തോന്നത്തില്ല. നല്ലൊരു ടിപ്പാണിത്. കണ്ടില്ലേ, ഈ ഒരു കവറുണ്ടെങ്കിലും കളയിൽ ഇതുപോലെ നിറച്ച് വെള്ളം വെച്ചിട്ട് കട്ടയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം നല്ല മഴയും തണുപ്പും ഒക്കെ ആയത് കാരണം നമ്മുടെ എണ്ണ ഇങ്ങനെ വെളിയിൽ വെച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ഈ കട്ട പിടിച്ചിരിക്കുന്ന എണ്ണയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ കുപ്പിയിലൊക്കെ ആകുമ്പോൾ. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ ചെറു ചൂടുവെള്ളം എടുക്കുക. ഒത്തിരി തിളച്ച വെള്ളം എടുക്കല്, കുപ്പി ഒഴുകി പോകരുത് കേട്ടോ. ഒഴുകിപ്പോയാൽ പിന്നെ ആ കുപ്പി കൊള്ളത്തില്ല, പ്ലാസ്റ്റിക് കുപ്പിയും കൂടെ ആകുമ്പം അല്ല സ്റ്റീൽ നമ്മുടെ ഇപ്പോൾ എണ്ണയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കുന്ന കുപ്പികളൊക്കെ കിട്ടാറുണ്ട്, അതൊക്കെ മേടിച്ച് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനത്തെ കുപ്പിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ തന്നെ നല്ലപോലെ തണുപ്പെല്ലാം മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി എണ്ണയൊക്കെ മേടിച്ച് വെക്കുന്നവർ ഇത് ഈ ടിപ്പ് കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഒരു നുള്ള് കല്ലുപ്പ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ എത്ര കിലോ എണ്ണ ഉണ്ടെങ്കിലും അത് കനച്ച ചെവ വരത്തില്ല, എണ്ണയ്ക്ക് ആ കനച്ച എണ്ണ ഉണ്ടാകത്തില്ല. നല്ല പോലെ ഇരിക്കുക. എത്ര നാളത്തേക്ക് വേണേലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ അത് ഫുള്ള് ഉരുകി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീടുകളിൽ കത്രിക കാണും. മീൻ വെട്ടുന്ന കത്രിക, തുണി കട്ട് ചെയ്യുന്നത്, പേപ്പർ കട്ട് ചെയ്യുന്നതൊക്കെ കത്രിക കാണും. കുട്ടികളൊക്കെ വേണ്ടാത്ത എല്ലാം എടുത്ത് വെച്ച് കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും നമുക്ക് ഉപയോഗിക്കുന്ന തുണി വെട്ടുന്ന കത്രികയാണെങ്കിൽ പേപ്പർ കട്ട് ചെയ്താൽ അതൊരിക്കലും പിന്നെ മൂർച്ച കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സൂത്രമാണ്. ഇതുപോലെ എല്ലാവരുടെ വീടുകളിൽ കുപ്പി കാണുമല്ലേ, അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ് കാണും. അപ്പോൾ ഇത് നമുക്ക് ഈ കത്രിക എടുത്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല മൂർച്ച കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ട് മൂർച്ച കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ കുപ്പി ഗ്ലാസ് ആണെങ്കിലും മതി കേട്ടോ, കൈ മുറിയരുത്, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ചെതുമ്പിലുള്ള മീൻ വെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വീട്ടിലിരുന്ന് ഇപ്പം മഴയൊക്കെ ആയത് കാരണം നമ്മൾ വീടിൻ്റെ പുറകു ഭാഗത്തോട്ടൊന്നും പോയി മീൻ വെട്ടാറില്ല. എല്ലാവരും സിംഗിൾ വെച്ച് തന്നെയാണ് വെട്ടാറുള്ളത്. അപ്പോൾ വെട്ടുമ്പോൾ ഇങ്ങനെ ചെതുമ്പലുള്ള മീനാണെങ്കിൽ വീടിൻ്റെ ഫുള്ളാകും, എല്ലാം ചെതുമ്പൽ തെറിക്കുകയല്ലേ. അപ്പോൾ ഈ ചെതുമ്പലൊന്നും തെറിക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് എത്ര കിലോ മീനുണ്ടെങ്കിലും നിഷ്പ്രയാസം നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ വെട്ടിയെടുക്കാം. അതിന് കത്തി വേണ്ട, കത്രിക വേണ്ട, ഇത് മാത്രം മതി. ഒരു തുണി എടുക്കുക, അതിലേക്ക് ഒന്നര ടീസ്പൂണോളം കല്ലുപ്പിട്ട് കൊടുക്കുക. ഈ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഒരു കിഴി പോലെ കെട്ടുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നമ്മുടെ ആ മീൻ വെട്ടുമ്പോൾ ആ ചെതുമ്പിലൊന്നും വീടിൻ്റെ ഉള്ളിലൊന്നും ആകത്തില്ല. ഇനി ബെഡ്റൂമിലിരുന്ന് വരെ നമുക്ക് മീൻ വെട്ടാം കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്, തെറിക്കത്തേ ഇല്ലെന്ന് ഉറപ്പാണ്. നല്ലപോലെ ക്ലീൻ ആകുകയും ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ ഉപ്പ് കല്ലിട്ടാണല്ലോ കഴുകാറുള്ളത്. അപ്പോൾ ആ ഉണ്ടാകുന്ന ഉളുമ്പ് പോലും, ആ പോകുന്ന ഉളുമ്പ് പോലും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ഒറ്റ യൂസിൽ തന്നെ ആ ഉളുമ്പ് മണം പോലും പോകുന്നതായിരിക്കും. മീനിക്കുണ്ടാകുന്ന ഉളുമ്പ് മണം പോലും പോകുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഈ കിളിമീൻ്റെ ഈ ഒരു സൈഡിലെ മുള്ള് കണ്ടില്ലേ, ഈ മുള്ള് വെട്ടിക്കളയണം. കൈ മുറിയരുത് കേട്ടോ. ഈ മുള്ളൊക്കെ കൈ കൊണ്ടാൽ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ കൈ മുറിയാതെ ഞാൻ വെട്ടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഈ രണ്ട് സൈഡിലും മുഴുത്തും വെട്ടിക്കളയുക. ഇതിന് ചെകളയെല്ലാം ഒന്ന് ഇങ്ങനെ വെട്ടിക്കളയുക. അതിനുശേഷം നമ്മൾ ആ കിരി കെട്ടി വെച്ചിരിക്കുന്നില്ലേ, അത് നമുക്ക് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇതേ രീതിയിൽ ഒന്ന് തുടച്ചെടുക്കുക. കാര്യം കല്ലുപ്പിട്ടൊക്കെ നല്ല അരം പോലെയല്ലേ ഇരിക്കുന്നത്, കല്ലുപ്പ് അലുത്ത് പോകത്തുമില്ല. ഇങ്ങനെ ചെയ്താൽ നമ്മൾ വെള്ളത്തിൽ മുക്കുന്നില്ല, അതുകൊണ്ട് അലുത്ത് പോകത്തുമില്ല. കണ്ടില്ലേ, ഈ നിഷ്പ്രയാസം നമുക്ക് തുടച്ച് തന്നെ എടുക്കാം. നല്ല പോലെ അത് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ അഴുക്കും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കും. അപ്പോൾ ഇതേ നീ ഞാൻ ഈ മീനൊന്ന് നല്ലപോലെ ഒന്ന് ഇങ്ങനെ തുടച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ അതിൻ്റെ രണ്ട് ചെകളകളും ഒന്ന് കട്ട് ചെയ്തേച്ച് ഇതേ രീതിയിലൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ ബിഗിനേഴ്സിന് പോലും ഇത് ചെയ്യാൻ പറ്റും. കൈമുറിയൊന്നും പേടിക്കേ വേണ്ട കേട്ടോ. നമുക്ക് എത്ര കിലോ മീൻ വേണേലും എളുപ്പത്തിൽ തന്നെ വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ആ മീനൊന്ന് വെട്ടി കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതേ നമ്മൾ ഞാൻ വെട്ടിയ മീൻ നല്ല കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അഴുക്കെല്ലാം പറ്റും വല്ല വെള്ളിക്കാശ് പോലെ തിളങ്ങുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ബ്ലഡിൻ്റെ അംശം എല്ലാം പോകാനായിട്ട് നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിലല്ലേ കഴുകുന്നത്. ആ സമയം ഒരു ബ്രഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ബ്ലഡിൻ്റെ അംശം എല്ലാം പോയി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് തന്നെ നമ്മൾ കഴുകുമ്പോൾ നല്ലപോലെ നമുക്കത് ക്ലീനായി കിട്ടുന്നതുമാണ്. അപ്പോൾ ദേ ഒരു മീനും കൂടെ ഞാൻ അങ്ങനെ ഒന്ന് വെട്ടി കാണിക്കാം. നല്ല റിസൾട്ടാണ് ഈ ഒരു ഉപ്പും കൊണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉപ്പ് ഇത് കഴുകാൻ വേണ്ടി എടുക്കേണ്ട ഒരാവശ്യമേ ഇല്ല കേട്ടോ. ഈ കല്ലുപ്പ് വളരെ നല്ലതാണ്. ഒരുപാട് tips കല്ലുപ്പും കൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, എത്ര ഉടഞ്ഞ മീൻ പോലും നമുക്ക് ക്ലീനായിട്ട് ഒന്നൊരു അതിൻ്റെ മാംസം ഒന്നും ഇളകാതെ തന്നെ നമുക്ക് ക്ലീനായിട്ട് വെട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു മീനോട് ഇങ്ങനെ ഒന്ന് വെട്ടി കാണിച്ച് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. ജസ്റ്റ് ഒന്ന് തൊട്ടിങ്ങനെ തുടച്ചെടുക്കുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണും മനസ്സിലായി. ചെതുമ്പൽ ഫുള്ള് എൻ്റെ കയ്യിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പരിസരങ്ങളിലൊന്നും തെറിച്ചിട്ടുമില്ല. അതിൻ്റെ നമ്മളാ വെച്ചിരിക്കുന്ന ഭാഗങ്ങളിലൊന്നും അത് തെറിച്ചിട്ടുമില്ല. നമുക്ക് ഇനി ബെഡ്റൂമിലിരുന്ന് വെട്ടിയെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും കൂടെ ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറഞ്ഞ്. ഇനി നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് വെട്ടിയെടുത്ത് നല്ലപോലെ കഴുകി കാണിക്കാം. അപ്പോൾ അതെ, ഞാൻ നല്ലപോലെ ഇതെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തലയൊക്കെ ഇതിൻ്റെ മീനിൻ്റെ തലയൊക്കെ സെപ്പറേറ്റ് ആക്കുന്നവർക്ക് ആക്കാൻ, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതങ്ങനെ ഒന്നും ആക്കുന്നില്ല. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഉപ്പ് കല്ല് തന്നെ ഇട്ട് നമുക്കൊന്നുകൂടെ കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഉപ്പ് കല്ലിൻ്റെ ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഉപ്പ് കല്ലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ പോലും ഒരു ശകലം പോലും അതിൻ്റെ ഉളുമ്പ് വരുന്നില്ല കേട്ടോ. നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു നമ്മളങ്ങനെ തുടച്ച് കൊടുത്തപ്പോൾ തന്നെ. ഇത് കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പ് കല്ല് തന്നെ അതുപോലെ ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ അഴുക്കെല്ലാം ഇനിയും പോകാനായിട്ട്. എന്നാലും ഞാൻ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഒരു തുള്ളി പോലും അഴുക്കില്ല. ആ മീൻ നല്ല വെളുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉളുമ്പോ ഒരു സ്മെല്ലോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കഴുകിയെടുത്തിട്ട് നമുക്ക് ഫ്രൈയോ മീൻ കറിയോ എന്ത് വേണമെങ്കിലും നല്ല രീതിയിൽ വെച്ച് കൂട്ടാം. അപ്പോൾ ഇനി കത്തി വേണ്ട, കത്രിക ഒന്നുമില്ലാതെ തന്നെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു പിടി ഉപ്പ് മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.